Hi friends, welcome back to my channel. ഞാൻ ഇന്നിതാ ദോശയുടെയും ചപ്പാത്തീൻ്റെ പുട്ടിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിത് കുക്കറിലേക്ക് ഒരു കപ്പ് ചെറുപയർ, ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ചീനച്ചട്ടിയിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ, അതിലേക്കൊരു വലിയ സവോള, രണ്ട് മൂന്ന് നാല് പച്ചമുളക്, കുറച്ച് ഉപ്പും ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ പയറ് വെന്ത് വരും കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് വഴണ്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഒരു ചെറിയ തക്കാളിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. വഴണ്ട് വരുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി മാറി വരുമ്പോൾ നമുക്കിത് വേവിച്ച് വെച്ച ചെറുപയർ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരമുറി തേങ്ങ പാല് അല്ലെങ്കിൽ തേങ്ങ അരച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇത് വെളിച്ചെണ്ണയിൽ ഒരു ടീസ്പൂണ് കടുകും കറിവേപ്പില ഇട്ടിട്ട് ഞാനിത് താളിച്ചിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.